സ്വയംഭോഗം ചെയ്താൽ എങ്ങനെയാണ് കുളിക്കേണ്ടത്? കുളിക്കുമ്പോൾ എന്താണ് നിയത്ത് കരുതേണ്ടത്? നമ്മുടെ കൂട്ടത്തിലെ ചില ആളുകളുടെ ഒരു സംശയമാണ്. ഇതിനുള്ള ഉത്തരം ഏറ്റവും ലളിതമായി പറഞ്ഞു തരാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. നമുക്കറിയാം, സ്വയംഭോഗം ചെയ്യുക എന്നുള്ളതിൻ്റെ വിധി ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല. ഇനി ഒരാൾ സ്വയംഭോഗം ചെയ്ത് ഇന്ദ്രിയം പുറത്ത് വന്നാൽ അവനെ സംബന്ധിച്ചിടത്തോളം കുളിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ കുളിക്കുമ്പോൾ കുളിയെന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് കുളിക്കാം. അതല്ല എങ്കിൽ വലിയ അശുദ്ധിയെ ഉയർത്താൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നൊക്കെ അവനിക്ക് നിയത്ത് കരുതാവുന്നതാണ്. കുളിയുടെ ഒന്നാമത്തെ ഫർദാണ് നിയത്ത് കരുതുക എന്നുള്ളത്. കുളിക്ക് രണ്ട് ഫർദുകളാണുള്ളത്. രണ്ടാമത്തെ ഫർദാണ് ശരീരം മുഴുവനും വെള്ളം എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ രണ്ടാമതായി അവൻ ചെയ്യേണ്ടത് ശരീരം മുഴുവനും വെള്ളം എത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു ധാരണ കുളിയിൽ അവനിക്കുണ്ടായിരിക്കണം.